Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോന്റെ അകത്ത് സ്റ്റിച്ചിങ് ക്ലാസ്സോ കാര്യങ്ങളോ ഒന്നുമല്ല പഠിപ്പിക്കുന്നത്. സ്റ്റിച്ചിങ് ക്ലാസ് കഴിഞ്ഞ ദിവസം ചുരിദാർ കട്ടിങ് വരെ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിപ്പിച്ച് തന്നിട്ടുണ്ടായിന്. പിന്നെ അതിൻ്റെ ബാക്കി ക്ലാസ് എന്നാ ചെയ്യാത്തതെന്ന് വെച്ചാൽ ഞാൻ ക്യാൻവാസ് വാങ്ങാൻ പോയിട്ടില്ല ഇതുവരെ, അതുകൊണ്ടാണ് കേട്ടോ. ഒരു 2-3 ദിവസം കഴിഞ്ഞ് ഞാൻ വാങ്ങിയിട്ടാകുമ്പം അങ്ങനെ തന്നെ ക്യാൻവാസ് വെച്ചിട്ട് തന്നെ നമുക്ക് പഠിച്ചേക്കാം, നല്ല വൃത്തിക്ക് തന്നെ പഠിച്ചേക്കാം. പിന്നെ ഇന്നത്തെ വീഡിയോനകത്ത് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കുറച്ച് ഡൗട്ട്സും കാര്യങ്ങളെല്ലാം അന്നേ കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിനി. അതുകൊണ്ട് അതിൻ്റെ ഡൗട്ട്സ് എല്ലാം നമുക്കൊന്ന് ക്ലിയർ ചെയ്യണം. ഫാഷൻ ഡിസൈനിങ് ഏടുന്നാ പഠിച്ചേ, പിന്നെ എത്ര വർഷത്തെ കോഴ്സാണ് പഠിക്കണ്ടേ, ഇത് പഠിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, അങ്ങനെയുള്ള കുറേ ആൾക്കാർക്ക് ഡൗട്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഇന്ന് അതിനെ പറ്റിയിട്ടെല്ലാം ഒന്ന് നോക്കാം.
ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോകുന്നവരടുത്ത് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്, നിങ്ങൾ നല്ല മടിയന്മാരാണ്, നിങ്ങൾക്ക് കുറേ സമയം ഇരുന്ന് ചെയ്യാനുള്ള ക്ഷമയൊന്നും ഇല്ലേ ഇല്ല എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ പിന്നെ അങ്ങോട്ട് പോവേ വേണ്ട. നിങ്ങൾ ഷോർട്ട് ടേം ആയിട്ടില്ലേ, 6 മാസം കൊണ്ട് ഫാഷൻ ഡിസൈനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഷോർട്ട് ടേം ആയിട്ടുള്ള കോഴ്സുകൾ ഉണ്ടാവും ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ, അതിന് പോയിട്ട് ചേരാം. പിന്നെ സ്റ്റിച്ചിങ് ലേശം അറിയുന്നവരാണെങ്കിൽ ആരി എംബ്രോയ്ഡറി കോഴ്സുകൾ നമുക്ക് വേറെ തന്നെ ഷോർട്ട് ടേം ആയിട്ട് പഠിക്കാൻ പറ്റും. ഹാൻഡ് എംബ്രോയ്ഡറി കോഴ്സ് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ചിങ്ങിൻ്റെ വേണമെങ്കിൽ സ്റ്റിച്ചിങ്ങിൻ്റെയും അതുപോലെ ഈ എംബ്രോയ്ഡറീൻ്റെയും ഒക്കെ നമുക്ക് ഷോർട്ട് ടേം ആയിട്ട് എടുത്തെടുത്ത് നമുക്ക് പഠിക്കാൻ പറ്റും. ഇപ്പോൾ ഓൺലൈനായിട്ടും പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ, നിങ്ങൾ അങ്ങനെ നോക്കിയാൽ മതി. മടിയന്മാരെ കാര്യമാണ് ഞാനീ പറഞ്ഞത്.
ഞാൻ പഠിച്ചത് fashion designing and garment construction എന്ന് പറഞ്ഞ 2 ഇയർ കോഴ്സാണ്. ഞാൻ പഠിച്ച് തീർന്നിട്ടില്ല, ഇനി ഒരു കൊല്ലം കൂടി ഉണ്ടത്രേ. ഞാനങ്ങനെ കോളേജിലൊന്നും പോക്കൊന്നുമില്ല, എനിക്ക് പോകാനധികം സമയമൊന്നും കിട്ടലില്ല. പിന്നെ കോളേജിൽ പോയി ഫുൾ ഡേ ഇരിക്കുന്നത് എനിക്ക് കുറച്ച് മടിയുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ ഓൺലൈനൊക്കെ ആയി അങ്ങനെ ഇങ്ങനെ പഠിച്ചൊക്കെ പോകുന്നു. അങ്ങനെയാണ് എൻ്റെ കാര്യം ഉള്ളത്. അപ്പോൾ ഇത് നല്ല കോഴ്സാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട കോഴ്സ് തന്നെയാണ്. കുറേ കുറേ ചെയ്യാനൊക്കെ ഉണ്ടാവും. അതെല്ലാം എന്താണെന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് മെയിനായിട്ട് പഠിക്കാനുള്ളതാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. എന്താ ഗാർമെൻറ്റ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞാൽ എന്നാ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളെ ഡ്രസ്സ് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും നമ്മളെ നല്ല വൃത്തിക്ക് തന്നെ പഠിപ്പിച്ചു തരും കേട്ടോ. നല്ല വൃത്തിക്ക് നമുക്ക് കുറേ ടൈപ്പ് സ്ലീവ് ഉണ്ടാവും, ഡ്രസ്സുകളുണ്ടാവും, ചുരിദാർ, ബ്ലൗസ്, ഷർട്ട്, അങ്ങനത്തെ എല്ലാം ഉണ്ടാവും.
അപ്പോൾ എൻ്റെ പാറ്റേൺ മേക്കിംഗ് എന്ന് പറഞ്ഞ ഈ ഒരു garment construction and pattern making എന്ന് പറഞ്ഞ സബ്ജക്റ്റിൻ്റെ നോട്ട് കണ്ടാൽ നിങ്ങൾ ഇതുപോലെ നമ്മൾ ചെറിയ ഫോമിൽ പാറ്റേൺ മേക്കിങ്ങിൽ നമുക്കൊരു പേപ്പർ സ്കെയിൽ എന്ന് പറഞ്ഞ സാധനം വാങ്ങാനുണ്ട്. ആ ഒരു സ്കെയിൽ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ചെറിയ അളവിലേക്ക് മാറ്റി കട്ട് ചെയ്യുന്നു. പിന്നെ നമ്മൾ ഇതിനെ ഇഞ്ച് അളവിലാക്കിയിട്ട്, ഇങ്ങനെ മാത്രം പോരാ, ഇഞ്ച് അളവിലാക്കിയിട്ട് വലുതായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് റെക്കോർഡിലും കാര്യങ്ങളൊക്കെ വെക്കാനുണ്ടാവും. റെക്കോർഡെല്ലാം നമുക്ക് ചെയ്യാനുണ്ടാവും കേട്ടോ. ഇതിൻ്റെ അകത്ത് കണ്ടോ കുറേ ടൈപ്പ് സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇത് ഫാഷൻ ഡിസൈനിങ് മെത്തേഡാണ്. ഞാൻ നിങ്ങൾക്ക് യൂട്യൂബിൽ ക്ലാസ് എടുത്ത് തരുന്നത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ഇപ്പോൾ ടൈലറിങ് മെത്തേഡും കൂടെ ചേർത്തിട്ടുള്ള ഒരു സിമ്പിൾ മെത്തേഡിലാണ് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പോൾ അത് ഫോളോ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് കൂടുതലും നല്ലത്, എൻ്റെ ക്ലാസ് കാണുന്നവരാണെങ്കിൽ. നമ്മൾ ഈ ഒരു പാറ്റേൺ മേക്കിങ്ങിൻ്റെ അകത്ത് ആദ്യം പഠിപ്പിക്കുന്നതാണ് ഇത്. ഈ കാണുന്ന ബേസിക് ബോഡി എന്ന് പറഞ്ഞ സാധനമാണ് നമ്മളെ ആദ്യം പഠിപ്പിക്കുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഇട്ടെല്ലാം നോക്കി. പിന്നെ നമുക്ക് ഇതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാം ഏകദേശം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. സ്റ്റാർട്ടിങ് ചിലപ്പോൾ ലേശം ബുദ്ധിമുട്ടെല്ലാം തോന്നും. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യം വരുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈപ്പ് ഡ്രസ്സും കാര്യങ്ങളും സ്കേർട്ടെല്ലാം നമുക്ക് പാറ്റേൺ മേക്കിംഗ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് പഠിച്ച് അങ്ങോട്ട് എത്തുമ്പോൾ ആയിരിക്കും അതെല്ലാം മനസ്സിലാവുന്നത്. ഇപ്പോൾ കണ്ടല്ലോ, എൻ്റെ സ്ലീവുകളെല്ലാമാണ് ഇത് വരുന്നത്. പഫ് വരുന്നുണ്ട്, അങ്ങനെ ബിഷപ്പ് സ്ലീവ്, അങ്ങനെ കുറേ എണ്ണം ഉണ്ട് സ്ലീവുകൾ കേട്ടോ. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാമല്ലോ. പിന്നെ നമുക്ക് ടെക്സ്റ്റൈൽ സയൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയറി സബ്ജക്റ്റ് കൂടെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. തിയറി സബ്ജക്റ്റ് പിന്നെ നമുക്ക് ഇംഗ്ലീഷ്, ബേസിക് ഇംഗ്ലീഷ് ക്ലാസ്സും എല്ലാം ഈ ഒരു കോഴ്സിൻ്റെ അകത്ത് ഇൻക്ലൂഡിങ് ആണ് കേട്ടോ. അങ്ങനെയെല്ലാം ഉണ്ടാവും. ഈ ഒരു ടെക്സ്റ്റൈൽ സയൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫാബ്രിക്കിനെ പറ്റിയിട്ട്, ഫാഷൻ ഡിസൈനിങ് പഠിക്കുമ്പോൾ തുണീനെ പറ്റിയിട്ട് നമ്മൾ കുറേയെല്ലാം മനസ്സിലാക്കണം. തുണി പണ്ട് ഫാബ്രിക് ഉണ്ടാക്കുന്നത്, ഫാബ്രിക് മേക്കിംഗ്, പിന്നെ നൂല് നൂൽപ്പ് എന്നെല്ലാം പറഞ്ഞ സംഭവങ്ങളില്ലേ, ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നത്, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് നമുക്ക് തിയറി ആയിട്ട് പഠിക്കാൻ വരുന്നുണ്ട്. സബ്ജക്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഏതായാലും എൻ്റെ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇത് കണ്ടോ, ഇതേപോലെ പ്രിൻ്റ് ഔട്ട് എടുത്തതാണ്. ഇതേപോലെ കുറേ കുറേ എന്തൊക്കെയോ നമുക്ക് പഠിക്കാനുണ്ടാവും. തുണീൻ്റെത് അതെല്ലാം ഉണ്ടാവും. എനിക്ക് അത്ര ഇഷ്ടമല്ല ഈ ഒരു സബ്ജക്റ്റ്. ഇത് നമുക്ക് അങ്ങോട്ട് വെച്ചിട്ട് അടുത്ത് എന്നാ നോക്കാം.
അടുത്തതാണ് ഫാഷൻ ഇല്ലസ്ട്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സബ്ജക്റ്റ് ഉണ്ടാവും. നമുക്ക് അതിൻ്റെ അകത്താണ് മെയിനായിട്ട് നമുക്ക് വരക്കാനുള്ളത്. പിന്നെ കളറടിക്കാനുണ്ടാവും. നമുക്ക് കുറേ കളർ അടിച്ചടിച്ച് നമുക്കൊരു വകയാവും. അങ്ങനെ കുറേ വരക്കാനുണ്ട് നമുക്ക്. അപ്പോൾ നമ്മളെ ഹ്യൂമൻ ഫിഗർ വരച്ചിട്ട് അതിനിങ്ങനെ ഡ്രസ്സ് നമുക്ക് ഡിസൈൻ ചെയ്യുന്ന പോലെയൊക്കെ വരക്കാനും അങ്ങനെയെല്ലാമാണ് ഉണ്ടാവുന്നത്. മുറിക്കാനും ഒട്ടിക്കാനും എല്ലാം ഉണ്ട്. അതാണ് മെയിൻ സബ്ജക്റ്റ്. ഞാൻ നിങ്ങൾക്ക് ഫാഷൻ ഇല്ലസ്ട്രേഷനിൽ വരുന്ന കുറച്ചെണ്ണം കാണിച്ചു തരാം. കണ്ടില്ലേ, നമുക്ക് കുറേ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്ലീവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഇതുപോലെ ഇങ്ങനെ വരച്ചിട്ട് അതിന് നമുക്ക് ഷെയ്ഡൊക്കെ കൊടുക്കണം. ഷെയ്ഡിങ് എല്ലാം നമുക്ക് പഠിക്കാനുണ്ടാവും. കണ്ടോ, ഞാൻ ഷെയ്ഡ് ചെയ്തിട്ട് കണ്ടാ നിങ്ങൾ ഡിഫറെൻറ്റ് സ്കേർട്ട് കണ്ടില്ലേ, ഇതിനൊക്കെ കളർ കൊടുത്തിട്ട് കണ്ടോ. പിന്നെ ഇതാ നമ്മളെ ആ ഒരു ക്രോക്കി എന്ന് പറഞ്ഞ നമുക്ക് ആ ഒരു human figure, 10 head figure, 8 head figure എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ വരക്കാനുണ്ടാവും. അത് ഈ ബുക്കിൻ്റെ അകത്ത് ഉണ്ടാവുമോ? അപ്പം ഞാൻ നോക്കട്ടെ ഉണ്ടോയെന്ന്. ഇതെല്ലാം നമ്മൾ ആദ്യം വരയ്ക്കുമ്പോൾ നമുക്ക് ടഫായിട്ട് തോന്നും. പിന്നെ നമ്മൾ വരച്ച് വരച്ച് അങ്ങ് ശീലമായിക്കോളും. നമുക്ക് ട്രേസ് എടുക്കാനൊന്നും പറ്റില്ല. നമുക്ക് എക്സാമിനൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ വരക്കാനൊക്കെ ഉണ്ടാവും. ഇതൊക്കെ കണ്ടില്ലേ, ഡിഫറെൻറ്റ് നെക്ക് ലൈൻസും കാര്യങ്ങളും ഒക്കെ നമുക്ക് ഉണ്ടാവും. ഇത് കണ്ടോ നിങ്ങൾ, ഡ്രസ്സിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്പ് ടോപ്സാണ് ഇത് വരുന്നത്. ഇതൊക്കെ നല്ല നീറ്റായിട്ട് കളറിങ്ങും ആ ഒരു ചെസ്റ്റിൻ്റെയും ബെസ്റ്റിൻ്റെയും ഒക്കെ ഇവിടെ ഷെയ്ഡ് ഡിഫറൻസ് ഒക്കെ വരുന്നത് കണ്ടോ, അതെല്ലാം ഉണ്ടാവും. ഈ ഒരു ബുക്കിൻ്റെ അകത്ത് നമുക്ക് ആ ഒരു ഫിഗർ വരച്ചത് ഉണ്ട്. അതാണ് ഞാനിങ്ങനെ പരത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഈ ഒരു ബുക്ക് ഞാൻ ട്രയൽ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഞാനൊന്ന് വരച്ച് അങ്ങ് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ഇത്
കൊളായപ്പോൾ ഞാൻ വേറെ നോട്ടിലേക്ക് മാറ്റിയത്. എനിക്ക് ആദ്യമൊന്നും വരയ്ക്കാനൊന്നും അറിയില്ല. കണ്ടോ, ഇത് വരച്ച് ഞാൻ കൊളാക്കി വെച്ചിട്ടുണ്ട്. പ്രേതത്തിനെ പോലെ ഉണ്ട് എൻ്റെ ഈ ഒരു ഹ്യൂമൻ ഫിഗർ കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ബോറായിന് വരച്ചിട്ട്. ഇങ്ങനെ നല്ല നല്ല ഭംഗിയായിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റും. കുറേ വരച്ച് വരച്ചാവുമ്പോൾ ഞാൻ പിന്നെ ഒരു ദിവസം എൻ്റെ വേറെ നോട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുപോലെ വരച്ച് കൂട്ടി ഇട്ടിട്ടുണ്ട് കുറേ ഐറ്റംസ്. ഇതൊക്കെ നമുക്ക് ഡിഫറെൻറ്റ് ട്രൗസേഴ്സും കാര്യങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് അടുത്ത് എന്നാ നോക്കാം. അടുത്തത് നമുക്ക് ഫാബ്രിക് പെയിൻറ്റിങ് പഠിക്കാനുണ്ടാവും, മ്യൂറൽ പെയിൻറ്റിങ്. നമ്മൾ ഡ്രസ്സിൻ്റെ അകത്തെല്ലാം ഇങ്ങനെ വരച്ച് താമരയും പിന്നെ ഫ്ലവേഴ്സൊക്കെ വരച്ച് പെയിൻറ്റ് ചെയ്യില്ലേ, അതാണ് ഫാബ്രിക് പെയിൻറ്റിങ്. നല്ല രസമാണ് അതെല്ലാം ചെയ്യാൻ വേണ്ടി. ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു 2 ഇയറിന് തന്നെ പോയിക്കോ. കാരണം നല്ല ഡീറ്റെയിൽഡായിട്ട് പഠിക്കും, ഫുള്ള് സെറ്റാവും നമ്മൾ ഈ ഒരു കോഴ്സ് പഠിച്ച് കഴിഞ്ഞാൽ കേട്ടോ. നല്ല സമയവും മടിയൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതിനെന്നെ പോയാൽ മതിയെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ എൻ്റെ ഫാബ്രിക് പെയിൻറ്റിങ് കണ്ടാൽ നിങ്ങൾ, എനിക്കങ്ങനെയൊന്നും വരയ്ക്കാനൊന്നും അറിയില്ല. ഞാൻ എങ്ങനെയല്ലോ കുറേ കുറേ വരച്ച് വരച്ച് ഇത്ര വരെയെങ്കിലും ആയതാണ് കേട്ടോ. ഇത് ഞാൻ കൈ കൊണ്ട് വരച്ച് തന്നെ ട്രേസ് എടുത്തിട്ടില്ല. കണ്ടോ നിങ്ങൾ, ഷെയ്ഡിങ് കൊടുത്തിട്ട് കണ്ടല്ലോ, വൈറ്റ് കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ 3 കളറ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം ഫാബ്രിക് പെയിൻറ്റിങ്. ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനെല്ലാം പറ്റും. ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് അടുത്ത് നോക്കാം. അതിന് മുന്നേ ഇതാ പെയിൻറ്റ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ എൻ്റെ പെയിൻറ്റും സാധനങ്ങളും കണ്ടാൽ നിങ്ങൾ, കഴുകൽ പോലും ഇല്ല. ഞാൻ ഇന്നലെ ഒരു ടോപ്പിന് ഇങ്ങനെ ഡിസൈൻ ചെയ്തതാണ്. ആ ഡിസൈൻ ചെയ്യുന്ന വീഡിയോ ഞാൻ കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിന്. ഞാൻ ഫുള്ളാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരേ. അപ്പോൾ ഇതാണ് ഫാബ്രിക് പെയിൻറ്റിങ്. പിന്നെ മ്യൂറൽ പെയിൻറ്റിങ് എല്ലാം ഉണ്ടാവും നമുക്ക്. ഇനി നമുക്കിനി അടുത്ത മെയിനായിട്ടുള്ള നോക്കാമല്ലോ. നമുക്ക് ബീഡ്സ് വർക്ക്, അതുപോലെ ഹാൻഡ് എംബ്രോയ്ഡറി, അതെല്ലാം ഫാഷൻ ഡിസൈനിങ്ങിൽ മെയിൻ ആണല്ലോ. അപ്പോൾ ഹാൻഡ് എംബ്രോയ്ഡറിയിൽ കുറേ ടൈപ്പ് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കും നമ്മളെ. ഫുൾ ബേസിക് മുതൽ തന്നെ പഠിപ്പിക്കും നമുക്ക്. കുറേ നെക്ക് ഡിസൈൻ ചെയ്യാനും പിന്നെ ടോപ്പിൽ ഡിസൈൻ ചെയ്യാനും അങ്ങനെ എല്ലാം ഉണ്ടാവും. ടേബിൾ മേറ്റ്, സാരിയിലെല്ലാം നമുക്ക് ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാം. കുറേ സമയം വേണം ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടി. പക്ഷെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കൂലേ. ഞാൻ നിങ്ങൾക്ക് ഹാൻഡ് എംബ്രോയ്ഡറിൻ്റെ ക്ലാസ്സെല്ലാം തന്നിട്ടുണ്ടായല്ലോ. അപ്പോൾ ഇത് കണ്ടോ നിങ്ങളിതൊരു കുഞ്ഞി പാറ്റേൺ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട്, കട്ട് ചെയ്യുന്നതിന് മുന്നേ ആണ് നമ്മൾ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യേണ്ടത്. എന്നിട്ടാകുമ്പോൾ കട്ട് ചെയ്തെടുക്കേണ്ടത്, അറിയാമല്ലോ നിങ്ങൾക്ക്. അപ്പോൾ ഇതേപോലെ ഡിസൈനും ഫ്ലവറും ഒക്കെ നമ്മൾ നെക്ക് ഡിസൈനൊക്കെ ആയിട്ട് ഹാൻഡ് എംബ്രോയ്ഡറി പഠിച്ചിട്ടാകുമ്പം ചെയ്ത് കാണിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ കുറേ സമയം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് വേണം. അതാണ് ഞാൻ നിങ്ങളടുത്ത് ആദ്യമേ പറഞ്ഞത്. ഫുള്ള് നമുക്ക് ക്ഷമയെടുത്ത് ചെയ്യാനില്ലതാണ്, കുറേ ഉണ്ടാവും. ഇനി അടുത്തത് അതുപോലെ തന്നെ നമ്മളെ ആരി വർക്ക്, ആരി എംബ്രോയ്ഡറിയില്ലേ, നമ്മളെ ബ്രൈഡൽ ബ്ലൗസിലൊക്കെ ചെയ്തിട്ടില്ലേ, സാരിയിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയല്ലേ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ അത് മാത്രമല്ല നല്ല പൈസയുമാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി. നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അത്യാവശ്യം ഏണിങ്സൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും ആരി വർക്കെല്ലാം ചെയ്ത് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണെങ്കിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ആരി വർക്കും നല്ല ഡീറ്റെയിൽഡായിട്ട് ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ അകത്ത് പഠിക്കാനുണ്ടാവും കേട്ടോ. ഞാൻ ഇതാ കുറച്ച് ടൈപ്പ് ബീഡ്സ് നിങ്ങൾക്ക് കാണിച്ചു തന്നേക്കാം. ഞാൻ ഇതേപോലെ ബോക്സിൻ്റെ അകത്ത് ചെറിയ പാട്ടേൻ്റെ അകത്തെല്ലാം ആക്കി ഇട്ട് വെച്ചിട്ടേ ഇല്ലേ കണ്ടോ. കട്ട് ബീഡ്സ്, 2 ബീഡ്സ് ഇങ്ങനത്തെ എല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതിന് കുറച്ച് പൈസ ഉണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ചെറിയ പൈസയല്ല ഇതിന് വരുന്നത്, എത്രയാണെന്ന് എനിക്കറിയില്ല.
അപ്പോൾ നല്ല നമ്മൾ ഈ ഒരു ആരി വർക്ക് ചെയ്യുമ്പം ലോക്കൽ ബീഡ്സൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലോണം പണി കിട്ടും. അപ്പോൾ കളറ് പോവാത്ത നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള എല്ലാം നോക്കിയിട്ട് നമ്മൾ വാങ്ങിയിട്ട് വേണം ചെയ്യാൻ. അതാണ് ഇതിൻ്റെ അകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ചെയ്യുമ്പം എൻ്റെ ആരി വർക്ക് ക്ലാസ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കുറേ ക്ലാസ് ബേസിക് ക്ലാസ്സെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ടായിന്. അതാർക്കെങ്കിലും വേണമെങ്കിൽ അത് നോക്കിക്കോ കേട്ടോ. പിന്നെ നമുക്കിതാ ട്രഡീഷണൽ എംബ്രോയ്ഡറി തന്നെയാണ്. അത് പിന്നെ നമ്മൾ എംബ്രോയ്ഡറീൻ്റെ കൂട്ടത്തിൽ കച്ച് വർക്ക്, കാന്ത വർക്ക്, കസൂത്തി, അങ്ങനെ കുറേ ട്രഡീഷണൽ എംബ്രോയ്ഡറീസൊക്കെ ഉണ്ടാവും. അതെല്ലാം പഠിക്കാനുണ്ടാവും. ഈ ഒരു ഫാഷൻ ഡിസൈനിങ്ങിന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ ആടുന്ന് പഠിപ്പിക്കാൻ പോകുന്നത്. മെയിനായിട്ട് നമുക്ക് സ്റ്റിച്ചിങ് നല്ല രീതിയിൽ തന്നെ പഠിപ്പിച്ചും തരും, പിന്നെ ഡിസൈനിങ്ങും ഉണ്ടാവും. ഈ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമായി പോയി അങ്ങനെയൊന്നും വരില്ല കേട്ടോ. ഫുള്ള് സെറ്റായിരിക്കും. 2 കൊല്ലം നിങ്ങൾ പഠിച്ച് നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്കിത് പഠിച്ചു കഴിഞ്ഞാൽ. പിന്നെ കുറച്ച് സ്റ്റിച്ചിങ് അറിയുന്നവരാണെങ്കിൽ ഈ കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ ഞാൻ സ്റ്റിച്ചിങ് വേറെ 2 സ്ഥലത്തു നിന്നും ഞാൻ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് വേറെ രീതിയിലും ഞാൻ ക്ലാസ് എടുത്ത് നിങ്ങൾക്ക് തരുന്നത്. ഈ ഒരു ഫാഷൻ ഡിസൈനിങ് മെത്തേഡിൽ മാത്രമല്ല ഞാൻ ചെയ്യുന്നത്. നമുക്ക് ടൈലറിങ് മെത്തേഡ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് സിമ്പിൾ വേയിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ചിങ്ങും നിങ്ങൾക്ക് കുറച്ച് അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പിന്നെ ഈ ഒരു കോഴ്സിൻ്റെ ഫീസ് ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പ്രൈവറ്റായിട്ടാണ് ചേരുന്നത്. അപ്പോൾ ഫീസെല്ലാം ചിലയിടത്തെല്ലാം വ്യത്യാസമെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം അന്വേഷിച്ചിട്ട് നിങ്ങൾ ചേരുക. ഡിഗ്രി കഴിഞ്ഞ് 2-3 വർഷത്തിന് ശേഷം ഇപ്പോൾ ആണ് എനിക്ക് ഈ ഒരു കോഴ്സ് എടുത്ത് പഠിക്കാനെല്ലാം പറ്റിയത്. ഞാൻ വേറെ എന്തൊക്കെയോ പഠിക്കാനാണ് പോയത്. ഇപ്പം എനിക്ക് കത്തിയത് എനിക്ക് ഈ ഒരു ഫീൽഡാണ് നല്ലത് എന്നുള്ള കാര്യം. നിങ്ങളപ്പോൾ ആലോചിച്ച് ചിന്തിച്ച് നിങ്ങൾക്ക് ഇതിൽ നല്ല കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു കോഴ്സ് തന്നെ എടുത്തിട്ട് പോയാൽ മതി. നല്ല കോഴ്സാണ് കേട്ടോ. സ്റ്റിച്ചിങ് ഞാൻ മുന്നേ പഠിച്ചിട്ടുള്ളതാണ്. നമ്മളെ വീടിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ അങ്ങനെ പോയിട്ട് പഠിച്ച്, പിന്നെ ചെറുതിലേ തൊട്ട് തന്നെ നമ്മൾ കളിക്കുന്ന ടൈമിൽ ഡോളൊക്കെ വെച്ച് കളിക്കുമ്പം തന്നെ ഈ ഒരു ഡോളിനിങ്ങനെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യും, കൈ കൊണ്ട് തുന്നിക്കൊടുക്കും, മുറിക്കും, അങ്ങനെയെല്ലാമായിരുന്നു എൻ്റെ പണി. അതുകൊണ്ട് എൻ്റെ അമ്മ എന്നെ 10ാം ക്ലാസ്സിൽ നിന്ന് തന്നെ കൊണ്ടുപോയിട്ട് സ്റ്റിച്ചിങ്ങിന് വെക്കേഷനിലിങ്ങനെ ചേർത്തിട്ടുണ്ടായിന്. അങ്ങനെ ഇപ്പോൾ കുറേ ഞാൻ പഠിച്ചത്. പിന്നെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആയാലും അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ ഈ സ്റ്റിച്ചിങ്ങിന് പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്റ്റിച്ചിങ്. അങ്ങനെ ഞാനിപ്പോൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കണക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾക്ക് യൂട്യൂബിൽ ക്ലാസ് എടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോകുന്നവർ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക ഈ ഒരു കാര്യങ്ങളെല്ലാം ഇങ്ങനത്തെ എല്ലാം അവിടെ പഠിപ്പിക്കുക എന്നുള്ളത്. പിന്നെ നിങ്ങൾ പോയി ടൈം പോയി പൈസ പോയി അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഒന്നാമതിപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ്ങിനും ഡിസൈനിങ്ങിനും റേറ്റൊക്കെ പഴയ റേറ്റാണ് നമ്മൾ സ്റ്റിച്ചിങ്ങിനൊക്കെ ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ റേറ്റെല്ലാം കൂടി വന്നില്ലേ, അപ്പോൾ നമുക്ക് പഠിച്ചുകൊണ്ട് നഷ്ടമൊന്നും വരാൻ പോകില്ല. നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ പഠിച്ചോ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യപ്പാ, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യ്. നമുക്കെന്നാൽ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ബാക്കി ചുരിദാറിൻ്റെ ക്ലാസ് തന്നെ പഠിച്ചേക്കാം. ചുരിദാറിൻ്റെ നെക്ക് കട്ടിങ്ങും പിന്നെ സ്റ്റിച്ചിങ്ങും എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് പഠിക്കാം കേട്ടോ. ബൈ.